പൊന്നു സാറേ, നന്നായി പോയി ഇതിനെ കൊണ്ടുപോയത്.
പുലിയെ പിടിച്ചതിന് 90% സന്തോഷം. പക്ഷേ ഈ ഫോറസ്റ്റുകാർ കൊണ്ട് അപ്പുറത്തോട്ട് വിടാതിരുന്നാൽ മതി.
വരുന്നാ മതില്ലേ?
ആ, അപ്പുറത്തോട്ട് വിടാതിരുന്നാൽ മതി, വിടരുത്.
ഇവിടുന്ന് പിടിച്ച് അപ്പുറത്തോണ്ട് വിടല്ലേ?
ഞങ്ങൾക്ക് അതേ ഉള്ളൂ പറയാനെ കൊണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. ഞങ്ങൾ കുഞ്ഞുങ്ങളുമായിട്ട് സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഇവിടുന്ന് പിടിച്ച് അപ്പുറത്തോട്ട് കൊണ്ട് വിടരുത്, ആ ഒരു കാര്യം.
ആ ഫോൺ ആരെയാ കട്ട് ചെയ്യും?
ഞങ്ങൾ അതുകൊണ്ട് പൊറുതി മുട്ടിയിരിക്കുക. ആന ഇന്നലെ പുലി ആനയും കൂടെ ആയിരുന്നു മേളി ബഹളം. എൻ്റെ മുമ്പിൽ കൂടെ ചാടി ഇങ്ങോട്ട് പോരുന്നു ഒരെണ്ണം.
അപ്പോഴേ എന്ത്
ഞാൻ വിചാരിച്ച് പന്നിയായിരിക്കും എന്ന് വിചാരിച്ച് ശബ്ദം കേട്ടു, ഇനി എന്താണെന്നറിയത്തില്ല.
കിണറ്റിനകത്ത്?
ആ, ഈ ഇത് കിടന്ന് ഈ ചാടുമ്പോൾ തുളുതുള്ള വെള്ളം പൊങ്ങുന്ന സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാം. കേൾക്കത്തില്ല ബേബി? ഇതിനകത്തിട്ട് ഇടിക്കുന്ന സൗണ്ട് ഞങ്ങൾക്ക് കേൾക്കാം. ഞങ്ങൾ അതിൻ്റെ തൊട്ട് മേളിലാണ് താമസിക്കുന്നത്. പിന്നെ സന്ധ്യയാണ്ട് ഈ ആന അവിടെ ഇറങ്ങിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. പകൽ വേണമെങ്കിൽ കടകളിലൊക്കെ പോവുക, എന്തെങ്കിലും സാധനം വാങ്ങിക്കുകയോ ചെയ്യാം. കുഞ്ഞുങ്ങളെ സ്കൂളിൽ പോയിട്ട് 6 മണിക്ക് അകത്ത് വരുവാണെങ്കിൽ വലിയ ഉപകാരം. പിന്നെ ഞങ്ങൾ വന്നു സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഈ ഏരിയയിലുള്ളവരാരും പുറത്തോട്ട് പോലും ഇറങ്ങത്തില്ല.
എവിടെങ്കിലും പോയിട്ട് വന്നാ വന്ന്.
സന്ധ്യ മയങ്ങുന്ന നേരത്താ.
അപ്പം സന്ധ്യ വേഗം ആന പിന്നെ വഴിയിലാണ് നിൽക്കുന്നത്. സന്ധ്യ കഴിയുമ്പോൾ അവരിഞ്ഞ് ഇറങ്ങും. അവർ റോഡിലാണ് പിന്നെ സഞ്ചാരം. നമ്മൾ പിന്നെ ആരോടും പറയുന്നില്ല. കണ്ട് പറഞ്ഞാൽ എന്തോ പ്രയോജനം?
അതെ, ഒരു കമ്പം കൊണ്ട് വന്ന് നോക്കും.
ഫോറസ്റ്റുകാരോട് പറഞ്ഞാൽ എന്തോ പ്രയോജനം? അവർ വന്ന് അതിലൂടെ വന്ന് രണ്ട് ബഹളമൊക്കെ വെച്ച് അവരവരെ പാട്ടിന് പോകും. പിന്നെയും ചങ്കരം കോക്കനട്ട് എന്ന് പറഞ്ഞ പോലെ പുലി ഇതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ ഇനി ഉണ്ടെന്നാ ചേച്ചി പറയുന്നത്?
ആ, ഞങ്ങൾക്ക് ചെയ്തു തരേണ്ട ഒരു ഉപകാരം എന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ സോളാറിൻ്റെ ലൈൻ പനലായി കിടക്കുക.
നോക്കാം.
അത് നന്നാക്കി ഇവർ തരത്തില്ല. അത് നന്നാക്കാൻ ആരെങ്കിലും ആളിനെ വെച്ചാൽ അവർക്ക് ശമ്പളവും കൊടുക്കത്തില്ല. ഒന്നാമത്തെ കാര്യം അതൊക്കെ. പിന്നെ അവർ നോക്കുവോ? അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ഉപജീവന മാർഗത്തിന് പോകുന്നവർക്ക് പോകാൻ പറ്റത്തില്ല. എൻ്റെ പേര് തങ്കമണി.
പൊന്നു സാറേ, നന്നായി പോയി ഇതിനെ കൊണ്ടുപോയത്. ഇതിലും വലിയ ഈ വള്ളിപ്പുലിയുണ്ട്, അതിനെ കണ്ടിട്ടുണ്ട്.
ആ, കണ്ടിട്ടുണ്ട്.
ഇതിനെ ഇപ്പോഴാണ് കാണുന്നത്, ഈ സൈസിനെ.
ഇനി ഒത്തിരി ഉണ്ട് ഇതിനകത്ത്.
ഇനിയുണ്ട് ഇതിനകത്ത്, എല്ലാ മൃഗങ്ങളും ഉണ്ട് ഇതിനകത്തില്ലാത്ത ഒന്നുമില്ല.
അപ്പൊ നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു ഇവിടെ?
ഞങ്ങൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ എങ്ങോട്ട് കളഞ്ഞിട്ട് പോകാനാ സാറേ? ഞങ്ങൾക്ക് എങ്ങും പോയി ജീവിക്കാനുള്ള ഒരിടമില്ല. ഇവിടെ വന്ന് കാണുന്ന ഓരോ വീടുകളും വെച്ച് എന്തിനകത്തങ്ങായിപ്പോയി. ഇപ്പം ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാൻ യാതൊരു നിവർത്തിയില്ല. ഒരു 5 സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് എവിടെങ്കിലും കിട്ടിയിരുന്ന് ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോയാനെ.
എങ്ങോട്ടേലും പോയേനെ.
പക്ഷേ ആനയെ പേടിച്ച് ഞങ്ങൾക്ക് ഉറക്കമില്ലാണ്ട് പ്രായമായ തള്ളയാ, വയ്യാതിരിക്കുക. ഈ സന്ധ്യയായി കഴിഞ്ഞാൽ വയ്യായ്മ വന്നു കഴിഞ്ഞാൽ ഇതിലെങ്ങനെ കൊണ്ടുപോകും? ഇവിടെ എല്ലാം ആന ഇറങ്ങും.
അങ്ങോട്ട്.